ചേട്ടാ, ലവ് ലെറ്റർ വല്ലതും ഉണ്ടോ?
ഏ? പോടാ പോടാ പോടാ. മുട്ടയൊക്കെ വരുവാണെങ്കിൽ അവൻ്റെ ഒരു ലവ് ലെറ്റർ. ഇനി ലവ് ലെറ്റർ എങ്ങാനും കാണോ? നോക്കാം. From Rekha to Mammootty. ഇതൊക്കെ മമ്മൂട്ടി വായിക്കുമായിട്ടാണോ? Hi love with lots and lots of love. Dear Ram, എന്താ സുഖമല്ലേ? ഇവിടെ സുഖം. ഏ? അവിടെ ഇവിടെ സുഖം. പിന്നെ ഇതും കൂടെ എനിക്ക് അസുഖം. ഓരോ കോപ്പിലെ കത്തുകൾ. ആ ചെറുക്കൻ വെറുതെ മനുഷ്യനെ കൊതിപ്പിച്ചു. റാമിന് കിട്ടിയ കത്തുകളുടെ കൂട്ടത്തിൽ ഒരിക്കൽ പോലും സീത എഴുതിയ കത്തുകൾ കണ്ടെത്താനായില്ല. ഓരോ തവണ കത്തയക്കുമ്പോഴും പോസ്റ്റ്മാൻ വായിച്ച് കീറിക്കളയും. എഴുതിയ കത്തുകൾക്കൊന്നും മറുപടിയില്ലാതായപ്പോൾ സീത കത്തെഴുതുന്നത് നിർത്തി. ശേഷം ഒമാൻ രാജകുമാരനെ കല്യാണം കഴിച്ച് സീത സുഖമായി ജീവിച്ചു. ഈ യൂണിവേഴ്സിലും അവർക്ക് ഒരുമിക്കാൻ കഴിഞ്ഞില്ല. വിധി അവരെ ഒരുമിപ്പിച്ചില്ല. അവസാനം ആരോരുമില്ലാത്ത പട്ടാളക്കാരനായി തന്നെ റാം തന്റെ ജീവിതം ജീവിച്ചു തീർത്തു.